എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. യൂട്യൂബിൻ്റെ ഫസ്റ്റ് ക്രൈറ്റീരിയ ആയ 1000 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് നേടാൻ സാധിച്ചു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ടാണ് അത് നേടാനായത്. ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, പിന്നെ എനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനിയും എല്ലാവരും കൂടെ ഉണ്ടാവണം. ഇന്നത്തെ റെസിപ്പി നോക്കാം. ഒരു ചീസി ലോഡഡ് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ചിക്കൻ ഇല്ലാതെയും ചെയ്യാം. 2 ബോൺലെസ് ചിക്കൻ്റെ ചെറിയ പീസസ് ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ജിഞ്ചർ പൗഡർ, 1/4 teaspoon garlic powder. ഇതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ട് അരച്ച് ചേർത്താലും മതി. പാപ്രിക്ക പൗഡറാണിത്. അതൊരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് കാശ്മീരി ചില്ലി പൗഡറും ചേർക്കാവുന്നതാണ്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ക്രിസ്പി ആയിട്ടല്ല നമുക്ക് ഫ്രൈ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. റിഫൈൻഡ് ഓയിലാണ്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് മൂടി വെച്ച് വേവിക്കണം. നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ പിന്നെ തുറന്ന് വെച്ചാൽ ക്രിസ്പി ആയി പോവും. അതുകൊണ്ട് മൂടി വെച്ച് അതിൻ്റെ ചിക്കൻ ഇറങ്ങി വരുന്ന വെള്ളം കൂടായിട്ട് വെന്ത് കിട്ടുമ്പോൾ നല്ല സോഫ്റ്റ് ചിക്കൻ കിട്ടും. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മൂടി തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഒരു 5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമുക്ക് കുക്കായി കിട്ടും. നല്ല നൈസായിട്ട് തന്നെ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഒരു 5 മിനിറ്റ് സമയമായി, നമുക്കൊന്ന് നോക്കാം. ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു സോസ് ഉണ്ടാക്കണം. ഒരു വൈറ്റ് സോസാണ്. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ആ സമയത്ത് 3/4 ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊരു ക്രീമി പരുവത്തിനായി കിട്ടണം. നല്ല ഒരു മൂത്ത മണം വരുന്ന വരെ നമുക്ക് മൈദയും ബട്ടറും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഇങ്ങനെ ബബിൾസൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അതൊരു 3/4 കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കട്ടകളില്ലാതെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. അങ്ങനെ നന്നായിട്ട് ക്രീമി പോലെ ആക്കിയെടുക്കാം. അതിലേക്ക് 1/4 കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം.
അതിലേക്ക് 2 സ്ലൈസ് ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏതെങ്കിലും ചീസ് സ്ലൈസ് യൂസ് ചെയ്യാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗാർലിക് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗാർലിക് പൗഡർ കയ്യിലില്ലെങ്കിൽ ഈ ബട്ടർ ഇടുന്ന സമയത്ത് നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തിക്നെസ് കൂടുകയാണെങ്കിൽ നമുക്ക് വീണ്ടും പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ 2 പിഞ്ച് പാപ്രിക്ക പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. വൈറ്റ് കളറിൽ മതിയെങ്കിൽ ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കായതുകൊണ്ടാണ് പാല് ചേർത്ത് കൊടുത്തത്. ഇത് ചിക്കൻ കഴിക്കാത്തവർക്ക് ചിക്കൻ ഇടാതെ ഉണ്ടാക്കാം. ചിക്കൻ വേണമെന്നും നിർബന്ധമില്ല. ഇനി ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് മാത്രമേ ഉപ്പ് ചേർക്കാവൂ. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയേ ഞാൻ ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. ചീസിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഇനിയും നമ്മൾ ചീസ് ചേർക്കും. അതുകൊണ്ട് ഉപ്പ് ശ്രദ്ധിച്ചിട്ടേ ഇടാവൂ. നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ അതിലേക്കിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. ഇത് ചൂടോടെ സെർവ് ചെയ്യേണ്ട ഒരു ഡിഷാണ്. അതിലേക്ക് കുറച്ച് ഒറിഗാനോ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ ഈ സോസ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എന്തായാലും തിക്കാവും. തിക്കാവുകയാണെങ്കിൽ കുറച്ചും കൂടെ പാൽ ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് എണ്ണയിൽ സാധാരണ വറുക്കുന്ന പോലെ വറുത്തെടുക്കാം. ഇത് ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസാണ്. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ചതായിരുന്നു. ഇപ്പോൾ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഒരു 180 ഡിഗ്രിയിൽ 10 മിനിറ്റാണ് സമയം കൊടുത്തത്. 10 മിനിറ്റിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ കുറച്ചും കൂടെ സമയം വെക്കണം. 10 മിനിറ്റിന് ശേഷം എടുത്തതാണ്. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാനാണ് ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ വെക്കുന്നത്. എയർ ഫ്രയറിലാവുമ്പോൾ ഒട്ടും എണ്ണ ചേർക്കാതെ തന്നെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തീരെ എണ്ണ ചേർത്തിട്ടില്ല. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരു 4 മിനിറ്റ് സമയം കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 200 ഗ്രാം ഫ്രഞ്ച് ഫ്രൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് റെഡി ആയിട്ടുണ്ട്. ആകെ 14 മിനിറ്റ് സമയമാണ് എടുത്തത്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂണ് മതിയാവും. എത്രയാണോ ഫ്രഞ്ച് ഫ്രൈസ് ഉള്ളത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് ചീസ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. അതും കൂടെ നല്ല ചൂടോടെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. നല്ല ചൂടിൽ സെർവ് ചെയ്യേണ്ട ഒരു ഡിഷും കൂടിയാണ്. അപ്പോഴാണ് നല്ല ചീസൊക്കെ മെൽട്ടായിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. മൊസറല്ല ചീസും റൂം ടെമ്പറേച്ചറിലുള്ളത് ഇട്ട് കൊടുക്കണം. നേരത്തെ ഗ്രേറ്റ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സോസ് ചേർത്ത് കൊടുക്കാം. സോസും നല്ല ചൂടോടെ തന്നെ ചേർത്ത് കൊടുക്കണം. എന്നാലേ ചീസും എല്ലാം കൂടെ നന്നായിട്ട് മെൽട്ടായിട്ട് വരുള്ളൂ.
ചീസൊന്നും മെൽറ്റായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു 30 സെക്കൻഡ് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം മൈക്രോവേവ് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ തന്നെ കിട്ടും. കഴിയുന്നതും ചീസ് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോൾ ഒക്കെ നല്ല എക്സ്പെൻസീവാണ്. കോഫി ഷോപ്സിലൊക്കെ പോയി കഴിക്കുമ്പോൾ നല്ല എക്സ്പെൻസീവാണ്. അപ്പം അത്രയൊന്നും ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയുമാണ്. ചിക്കനും ചീസും ഫ്രഞ്ച് ഫ്രൈസും എല്ലാം കൂടെ കൂടുമ്പോൾ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എന്തായാലും കുട്ടികളൊക്കെ ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെയാണിത്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thanks for watching.